ഇവിടെ വന്നേ?
റസീലത്ത.
എപ്പോ?
ഒരു ഒരു മൂന്നരക്ക് ഇങ്ങനെ ഞാൻ നടക്കുന്ന സമയത്തേനു.
ഉം.
എന്നെ വിളിച്ച ആയിഷാന്ന ഒരു സാധനം തന്നിനു, ബേക്കറി സാധനം. ഞാൻ തിന്ന് തിന്നില്ല, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ആ ആ, അത് ശരി, അങ്ങനെയാ.
ഉം.
ഉം.
അത് പിന്നെ ഓറ് ഓറിന്ന് വന്ന് അമ്മൂനെ കാണാൻ വന്നയാ.
ആ.
അപ്പോൾ അമ്മൂനെ കാണുന്ന ഓരോരോ വർത്താനം പറഞ്ഞ് കുറേ ആയി കാണാത്ത.
ഉം.
ഞാനിപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോക്കില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഒരു വടകര സാറിനേലാറ്റം വന്നിയാ. അന്നേരം എന്നോട് വിളിച്ചു ചോദിച്ചാ എവിടെയാ ഉള്ളത്, എങ്ങനെയാ ഉള്ളത്. അന്നേരം ഞാൻ പറഞ്ഞു ഇന്നേ സ്ഥലത്താണ് ഉള്ളതെന്ന്. അങ്ങനെ കുറച്ച് വിഷമിച്ചു പോയി. പിന്നെ കാറും കൊണ്ട് വന്നയാ.
ആ.
അങ്ങനെ അപ്പോൾ ഓരോന്ന് പറയുന്നതിനിടയ്ക്ക് എന്നോട് ചോദിച്ചു, അമ്മൂൻ്റെ മുടി നല്ലോണം പിന്നെ നരച്ചിക്കല്ലോ കുറേ മുമ്പല്ലോ, ഇതെങ്ങനെ ഇങ്ങനെ കറുത്ത് ഏ അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വെളിച്ചെണ്ണ തേക്കുന്നതാന്ന്.
ആ.
അന്നേരം ഓർക്ക് ഭയങ്കര അതിശയം, എന്ത് വെളിച്ചെണ്ണ തേച്ചിട്ടാ ഇങ്ങനെ ആയേ? ഞാൻ പറഞ്ഞ അത് വലിയവർക്കൊന്നാകുമെന്ന് ഞാൻ അറിയില്ല, ഇഞ്ച മുടിയോ അങ്ങനെ നരച്ചിക്കില്ലല്ലോ. ഞാൻ പറഞ്ഞു ഞാനും വെളിച്ചെണ്ണ തന്നെയാണ് തേക്കുന്നതെന്ന് പറഞ്ഞു. ഏ ഇനി ഇതുവരെ കറുപ്പിച്ച. ഞാൻ പറഞ്ഞു മുടി നരക്കുന്നത് നരയിലുണ്ട് തോന്നും, ഒക്കെ ഇത്ര കറുപ്പിച്ചിക്കൂല, പിന്നെ ഒന്നും ആക്കിക്കില്ല, ഞാനും വെളിച്ചെണ്ണ തേക്കുന്നത്. എന്നിട്ട് വെളിച്ചെണ്ണ കൊണ്ടുപോയിട്ട് എടുത്ത് കാണിച്ച്, ഇതാ ഞാളെ ഞാള് തേക്കുന്ന വെളിച്ചെണ്ണ. പിന്നെ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നത്, പിന്നെ എന്തോ ഞാളോടും പറഞ്ഞ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്നൊന്ന് പറയാന്നെല്ലാം പറഞ്ഞു. ഏ അന്നേരം ഞാൻ പറഞ്ഞു കൊടുത്ത് ഇത് ഒരു അഞ്ഞൂറ് വെളിച്ചെണ്ണയാണ്. ഈ അഞ്ഞൂറ് വെളിച്ചെണ്ണേൻ്റെ അകത്ത് ഞാള് ചെമ്പരത്തി പൂവ്, പിന്നെ തുളസി, മൈലാഞ്ചില, ഒരു ഒരിതള് കരുവേപ്പില, പിന്നെ നമ്മളെ പനിക്കൂർക്കിലേൻ്റെ രണ്ട് മൂന്നില, ഏ പിന്നെ ഒരു പിന്നെ അത് അഞ്ഞൂറ് വെളിച്ചെണ്ണ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇത് നല്ലോണം ഞാൻ കഴുകിയിട്ട് പൊടിയെല്ലാം കൊണ്ടുപോയി ചപ്പ് ചപ്പെല്ലാം കഴുകിയിട്ട് ആറുവം വെക്കും. തീരെ വെള്ളമാക്കൂല ഇലയിൽ. പിന്നെ തീ വെള്ളമാക്കാണ്ട് പൂവ് കഴുകൂല, ഇലകൾ മൈലാഞ്ചീൻ്റെ തുളസീൻ്റെ പനിക്കൂർക്കിലെല്ലാം പിന്നെ അങ്ങനെ കഞ്ഞെണ്ണയോ കഞ്ഞെണ്ണയുണ്ടേ കഞ്ഞെണ്ണയോ അങ്ങനെ ഈ ചപ്പെല്ലാം കഴുകി നല്ലോണം വൃത്തിയിലാക്കിയിട്ട് അവിടെ വെക്കും, ആറ്റും വെക്കും. എന്നിട്ട് ആറിക്കഴിഞ്ഞാൽ ഈ അഞ്ഞൂറ് വെളിച്ചെണ്ണ, ഞാൻ അഞ്ഞൂറ് എടുക്കൽ, അഞ്ഞൂറ് വെളിച്ചെണ്ണ എടുത്തിട്ട് അത് ചീനച്ചട്ടി പാരും. ചീനച്ചട്ടി പാറുന്ന പാടന്നെ ഞാൻ ഈ ചപ്പെല്ലാം ഒന്നും ആക്കൂല, ഇടുക്കുകയില്ല, ഒന്നുമില്ല. ഈ ചപ്പ് നമ്മളെങ്ങനെയാണോ പറിച്ചുകൊണ്ട് വന്നത് ആ ചപ്പോടെ പിന്നെ ഈ വെളിച്ചെണ്ണയിലിടും. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ഒരു സ്പൂണ്, ഒരു ചെറിയ സ്പൂണ് ഉലുവ, ഏ ഒരു അഞ്ചാറ് പിന്നെ ചെറിയുള്ളിയോ ചെറിയുള്ളി മുറിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുക്കും. ഉലുവ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കും. പിന്നെ എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഇത് വെളിച്ചെണ്ണയും ഈ സാധനങ്ങളെല്ലാം പതച്ച് വെന്ത് ഇലയെല്ലാം നല്ലോണം പച്ച കളറ് മാറി എല്ലാം കൂടി വെളിച്ചെണ്ണ നമ്മൾ സമയമാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഉണ്ടാകും, നല്ല വാസനയായിരിക്കും, ഇങ്ങനെയാവും, കളറാവും.
എന്നിട്ടൊരു ചെമ്പരത്തി ചപ്പ വെത്തിലയൊന്നും കൂടിയൊന്നുമില്ല, എല്ലാവരും തുമ്മും തുമ്മാൻ നിന്നൊന്നുമില്ല. വെത്തില എന്താ വിട്ടിട്ട് പൊട്ടും നേരത്ത് വെളിച്ചെണ്ണ ഞാൻ ഈച്ചിക്കും. എന്നിട്ടാണ് അങ്ങനെ തേക്കുവാനൊരു വൈദ്യർ പറഞ്ഞിട്ടാണ്, തളിപ്പറമ്പെന്ന് ഒരു വൈദ്യർ പറഞ്ഞിട്ടാണ് ഞാൻ ഓളെ തേപ്പിച്ച് തുടങ്ങിയത്. അന്നേരം പിന്നെ ഒരു തേച്ച് കുറച്ച് കഴിഞ്ഞാൽ ഉടനെ നരയെല്ലാം അങ്ങ് പോയിക്ക് നല്ല കറുപ്പ് വന്നിക്ക്. അപ്പോൾ ഇതെല്ലാം കേട്ടേരം ഓർക്കെല്ലാം ഭയങ്കര അതിശയം ഇല്ലമ്മോ? അമ്മൂനോട് ഇങ്ങനെ, അമ്മൂന് പിന്നെ പൊത്തിപ്പിടിക്കലും പറഞ്ഞു കൊടുക്കാമോ, പൊത്തിപ്പിടിക്കലും.
ആ, എന്നെ കെട്ടിപ്പിടിക്കലോ, ഞാനും അങ്ങ് അങ്ങോട്ട് കെട്ടിപ്പിടിച്ചീനി.
ആ അമ്മൂനിന്ന് ഭയങ്കര സന്തോഷായിപ്പോയില്ലേ?
ആ.
ആ അമ്മൂനോട് അങ്ങ് ചെല്ലാൻ പറഞ്ഞിക്കില്ലേ?
ആ, നിസ്കാരപ്പം വെച്ചിരിക്കുന്നതിന്.
ആ ചെല്ലാൻ പറഞ്ഞിക്ക്. പിന്നെ അങ്ങനെ ഇത് ഈ വെളിച്ചെണ്ണ ഞാള് ഇതാക്കി വെളിച്ചെണ്ണ ആക്കി പിന്നെ വെച്ച്. ഇപ്പം വെളിച്ചെണ്ണ അവർക്ക് മോൻ വെളിച്ചെണ്ണ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിക്ക്. ഇതിൻ്റെ മണമെല്ലാം കണ്ടിട്ട് പറഞ്ഞ് എന്തായാലും ഞങ്ങൾ ഉണ്ടാക്കുമെന്ന്. നോക്കുമ്പോൾ അങ്ങ് എത്തിയ ഉടനെ വിളിച്ചിക്ക് ഒരു ഏഴരക്ക് അങ്ങനെ എല്ലാം എന്തെല്ലാം വേണ്ടേ? ഞാൻ പറഞ്ഞു രാത്രി ഉണ്ടാക്കണ്ട, രാവിലെ ഉണ്ടാക്കിക്കോ, എന്തെല്ലാം വേണ്ടതെന്ന് ചോദിച്ചിട്ട്. രാവിലെ കണ്ണുമ്പളെ കണ്ടത്തിൽ തന്നെയുള്ള സാധനമാണ്. കഞ്ഞെണ്ണിയും വേണേ, കഞ്ഞെണ്ണി എന്നോട് വിട്ടു വയ്ക്കുന്നതും പറയേ. ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ചെമ്പരത്തിപ്പൂവ്, മൈലാഞ്ചിയില, തുളസിയില, പിന്നെ പനിക്കൂർക്കിലേൻ്റെ ഇല, കഞ്ഞെണ്ണി, പിന്നെ ലേശം ഉലുവ, ഒരു അഞ്ചാറ് ചെറിയുള്ളി. ഈ അഞ്ഞൂറ് വെളിച്ചെണ്ണേൻ്റെ അകത്താന്നേ അത് അത്രയും. ച പനിക്കൂർക്കിലെല്ലാം രണ്ട് ചപ്പാ ഞാൻ പറിച്ചിക്കുള്ളൂ പനിക്കൂർക്കിലേൻ്റെ. അതുപോലെ തന്നെ ഇത് കഞ്ഞെണ്ണി ആ കങ്ങാകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഞാനിത് ഇന്നലെ വീടുന്ന് കാച്ചിയതാ, അതുകൊണ്ട് കഞ്ഞെണ്ണി ലേശാ കിട്ടിയിട്ടുള്ളൂ. കഞ്ഞെണ്ണിയെല്ലാം ഞാൻ നല്ലോണം ഇടലുണ്ടേനു. അങ്ങനെയാണ് ഞാൻ ഇവളെ വെളിച്ചെണ്ണ ഇതാക്കി വെക്കൽ. വെളിച്ചെണ്ണ ഞാൻ അങ്ങോട്ട് വെക്കട്ടെ, ഇതെൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് മറിഞ്ഞു പോവാൻ സാധ്യത ഉണ്ട്.
ആ സുഹൃത്തിയും അവസാനവും എന്നോട് ചെല്ലുന്ന മന്നക്ക് ഇപ്പം ഞാനിങ്ങ് വിട്ടതിന് ശേഷം കുറവാ. പിന്നെ ആദ്യമെല്ലാം ഞാൻ അങ്ങനെല്ലാം പോക്കുണ്ട് ഓരോ കാറോടി, പിന്നെ എല്ലാ സ്ഥലത്തും.
റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഞാൻ കാറിൽ കൂട്ടിക്കൊണ്ടുപോയതല്ലേ?
അതെ.
ആരല്ലോ?
അവസാനി സുഗർത്ത, ജമീലി, ആ, നസീറത്ത, പിന്നെ നമ്മൾ കുറേ സ്ഥലത്ത് പോയിക്കില്ലേ.
സുഹൃത്തല്ല, നസീറ. ആ
ഒരു ശ്രേത നിൽക്കാൻ, ഒരു ശ്രേത നിൽക്കാനും ജമീലിത്ത.
കഴുത്ത് വന്നിക്കോളെ. ആ അതല്ലേ പറഞ്ഞേ. എൻ്റെ അമ്മോ പിള്ളേർ ഭക്ഷണം കഴിച്ചേ.
ആ, പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് പാർക്കിങ് ആടിയിട്ട് നല്ല സുഖമുണ്ടായിരുന്നു.
ആ അല്ലൊന്ന് ഇപ്പം
എന്നോട് ഒരു ദിവസം താമസിക്കാൻ ചെല്ലുന്ന പിന്നെ.
എന്നാ ശരി, വീണ്ടും കാണാം അല്ലേ? പറ.
എന്നാ ശരി, വീണ്ടും കാണാം.
ആറ് കഴിഞ്ഞില്ലേ?